നേപ്പാൾ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്ന സമയമാണിത്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ഒരു ലാൻഡ് ലോക്ക്ഡായുള്ള രാജ്യം. ഹിമാലയ പർവ്വത നിരകളിൽ ചെങ്കുത്തായ മലകളാലും ശാന്തമായ ആത്മീയ പ്രകൃതിയിലും സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയും കടന്നുപോകുന്ന ഒരു കഥ നേപ്പാളിനുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നേപ്പാൾ ഇന്ന് വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങൾ സർക്കാർ നിരോധിച്ചതിനെ തുടർന്ന് കൗമാരക്കാരുടെയും യുവാക്കളുടെയും വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേപ്പാൾ ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. ജൻസി പ്രക്ഷോഭം എന്ന ഓമന പേരിൽ വാർത്തകൾ കത്തിപ്പടരുകയാണ്. നേപ്പാളിൽ യുവതലമുറ ഇത്രയധികം ക്ഷോഭാകുലരാകുവാൻ കാരണം എന്താണ്? ആ രാഷ്ട്രത്തിന്റെ തന്നെ ചരിത്രം എന്താണ്? നേപ്പാളിനെ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കുന്ന ഘടകങ്ങൾ എന്താണ്? നേപ്പാളിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളിലൂടെ കുറച്ചു നേരത്തേക്ക് കടന്നു പോകാം. തൊഴിലില്ലായ്മയുടെയും വിലക്കയറ്റത്തിനിടയിലുള്ള സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെയുമാണ് നേപ്പാളിലെ ജനങ്ങൾ കടന്നുപോകുന്നത്. ടൂറിസത്തിന് അപ്പുറം സുസ്ഥിരമായ ഒരു വരുമാന സ്രോതസ് നേപ്പാളിന് ഇല്ല. വലിയ തോതിലുള്ള ടാക്സ് ആണ് ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. ഒരു വാഹനം വാങ്ങണമെങ്കിൽ പോലും വാഹനത്തിന്റെ അതേ വില നികുതി ഇനത്തിൽ അടയ്ക്കേണ്ടതായി വരുന്നു. നേപ്പാളിലെ യുവതലമുറയ്ക്കിടയിൽ വൻതോതിൽ കണ്ടന്റ് ക്രിയേഷൻ പ്രചാരം നേടുകയും അതുവഴി പോക്കറ്റ് മണി കണ്ടെത്തുന്നവരുമാണ് മിക്കവരും. എന്നാൽ ഇതിനിടയിലേക്കാണ് നേപ്പാൾ സർക്കാരിന്റെ പുതിയ ഉത്തരവ് ഉണ്ടായത്. പ്രമുഖ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നിവ പൂർണ്ണമായി നിരോധിക്കുന്നുവെന്ന ഉത്തരവ്. വ്യാജ വാർത്തകൾ കുറയ്ക്കുവാനും മാനസികാരോഗ്യം സംരക്ഷിക്കുവാനുമാണ് ഈ നടപടിയെന്നാണ് സർക്കാരിന്റെ ന്യായം. എന്നാൽ ഈ തീരുമാനം വലിയ പ്രക്ഷോഭത്തിനുള്ള തിരികൊളുത്തൽ ആയിരുന്നു. ഇങ്ങനെ ഒരു ഉത്തരവ് നഗരവാസികളായ യുവപൗരന്മാർക്കും ജൻസി തലമുറയ്ക്കും താങ്ങുവാൻ കഴിയുകയില്ലായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക മാധ്യമം ഒരു വിനോദ ഉപാധി മാത്രമല്ല, അത് വിദ്യാഭ്യാസത്തിനും ജീവിത മാർഗത്തിനും സാമൂഹിക പ്രവർത്തനത്തിനും ജനാധിപത്യത്തിന്റെ ശബ്ദമായും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. നിരോധനം ഏർപ്പെടുത്താത്ത ടിക്ടോക്കിലൂടെ ജൻസി വിഭാഗം ഈ നിയമത്തിനെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചു. നേപ്പാളിന്റെ തലസ്ഥാന നഗരിയായ കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള പട്ടണങ്ങളിലെ തെരുവുകൾ വിദ്യാർത്ഥികളെ കൊണ്ടും പ്രവർത്തകരെ കൊണ്ടും നിറഞ്ഞു. ദൃശ്യമാധ്യമ സ്വാതന്ത്ര്യം മാത്രമാണ് അവർ ഉന്നയിക്കുന്ന ആവശ്യം. പുതിയ തലമുറയെ നിശബ്ദമാക്കുവാനുള്ള സർക്കാരിന്റെ നടപടിക്കെതിരെ മുദ്രാവാക്യങ്ങൾ ഉയരുകയാണ്. നേപ്പാളിൽ ഈ പ്രക്ഷോഭം കത്തിപ്പടരുവാൻ കാരണമായി മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു പ്രത്യേകത ഉണ്ട്. ജനസംഖ്യയുടെ പകുതിയും 25 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ജനറേഷണൽ ക്ലാഷ് അവിടെ കാണാം. നേപ്പാളിന്റെ ഭരണസ്ഥിര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പ്രക്ഷോഭങ്ങൾക്ക് വേദിയായി. നേപ്പാളിലെ സർക്കാർ തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ രാജിവെച്ചു. നേപ്പാളിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് ലോകം മുഴുവനും ആകാംക്ഷയോടും നടുക്കത്തോടെയും നോക്കുകയാണ്. കാരണം ദൃശ്യമാധ്യമ സ്വാതന്ത്ര്യം ലോകത്തെല്ലായിടത്തുമുള്ള ജനങ്ങൾ ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതൊരു വിഭാഗത്തിന് ഹനിക്കപ്പെടുന്നുവെന്ന് കേൾക്കുമ്പോൾ അത് സഹിച്ചു കൊടുക്കുവാൻ ആർക്കും കഴിയില്ല. നേപ്പാളിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ ചരിത്രം കൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഇന്ത്യ ബ്രിട്ടീഷ് കോളനിയായ സമയത്തും നേപ്പാൾ പൂർണ്ണമായി ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തിയുടെ കീഴിൽ ആയിരുന്നില്ല.
1814 മുതൽ 1816 വരെ നടന്ന ആംഗ്ലോ നേപ്പാളീസ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി സഗൌളി കരാറിൽ അവർ എത്തിച്ചേർന്നു. സിക്കിം, കുമയൂൺ, ഗർവാൾ എന്നീ പ്രദേശങ്ങളെല്ലാം അങ്ങനെ ബ്രിട്ടീഷ് അധീന പ്രദേശങ്ങളായി. ബ്രിട്ടീഷ് ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ ഒരു ബഫർ സ്റ്റേറ്റ് പോലെ ആയിരുന്നു നേപ്പാൾ. നേപ്പാളിൽ ബ്രിട്ടീഷ് നേരിട്ട് ഭരണം നടത്തിയില്ലെങ്കിലും വലിയൊരു സ്വാധീനം നിലനിർത്തി. ധൈര്യത്തിന് ലോകപ്രസിദ്ധമായ ഗൂർഖ സൈനികരെ ബ്രിട്ടീഷുകാർ നേപ്പാളികളിൽ നിന്ന് റിക്രൂട്ട് ചെയ്തു. 1846 മുതൽ 1950 വരെയുള്ള 100-ൽ പരം വർഷങ്ങൾ നേപ്പാൾ ഭരിച്ചത് റാണ രാജവംശത്തിൽ ഉൾപ്പെടുന്നവരാണ്. രാജ്യത്തലവനായി അവർ രാജാവിനെയാണ് അംഗീകരിച്ചിരുന്നത്. ബ്രിട്ടീഷുമായുള്ള സഖ്യത്തിലൂടെ നേപ്പാളിനെ സ്വതന്ത്രമായി റാണകൾ നിലനിർത്തി. എന്നാൽ രാജ്യം അപ്പോഴും ഒറ്റപ്പെട്ടിരുന്നു. മഹത്തായ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളുടെ ഫലമായി 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ജനാധിപത്യ സർക്കാർ ഇന്ത്യയിൽ രൂപപ്പെട്ടതോടെ നേപ്പാളിലും രാജഭരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. 1951-ൽ ത്രിഭുവൻ എന്ന രാജാവ് ഇന്ത്യയുടെ സഹായത്തോടെ റാണ ഭരണം അവസാനിപ്പിക്കുകയും ഭരണഘടനാപരമായ ഒരു രാജവാഴ്ച സ്ഥാപിക്കുകയും ചെയ്തു. 1960-ൽ മഹീന്ദ്ര എന്ന രാജാവ് വരികയും രാജവാഴ്ച വീണ്ടും ശക്തമാക്കുകയും ചെയ്തു. പാർലമെന്റ് പിരിച്ചുവിടുകയും കക്ഷി രാഷ്ട്രീയമില്ലാത്ത പഞ്ചായത്ത് സംവിധാനം നടപ്പാക്കുകയും ചെയ്തു. പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും പേര് പറഞ്ഞ് നേപ്പാൾ ശരിക്കും രാജഭരണത്തിന് കീഴിൽ ആയ കാലയളവാണ് 1990 വരെയുള്ള സമയം. എന്നാൽ 1990-ൽ ബിരേന്ദ്ര രാജാവ് എന്നയാളുടെ നേതൃത്വത്തിൽ ജനാധിപത്യത്തിന് വാദിക്കുന്ന പല പാർട്ടികൾ സംയോജിക്കുകയും വലിയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. അതോടെ നേപ്പാളിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് നയിക്കുന്ന ഭരണഘടനാപരമായ രാജഭരണം സ്ഥാപിക്കപ്പെട്ടു. രാജ്യത്ത് നിന്ന് രാജവാഴ്ച തുടച്ചു നീക്കപ്പെടണമെന്ന ഒരു വലിയ പങ്ക് ജനതയുടെ ആവശ്യം അപ്പോഴും അംഗീകരിക്കപ്പെട്ടില്ല. 1996-ൽ മാവോയിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. നേപ്പാൾ ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. 1996 മുതൽ 2006 വരെയുള്ള ഒരു ദശാബ്ദം നീണ്ടുനിന്ന ഈ ആഭ്യന്തര യുദ്ധത്തിൽ ഏകദേശം 13,000 ആളുകൾ കൊല്ലപ്പെട്ടു. കൂട്ടക്കൊലയുടെ കൊട്ടാരം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് ബിരേന്ദ്ര രാജാവും കുടുംബവും 2001-ൽ കൊല്ലപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് പകരം സഹോദരനായ ജ്ഞാനേന്ദ്ര ആണ് രാജാവായത്. ഇദ്ദേഹം ജനങ്ങൾക്ക് പരിചിതനായിരുന്നില്ല. 2008-ഓടെ മാവോയിസ്റ്റുകൾ നേപ്പാളിന്റെ ഭരണം പിടിച്ചെടുത്തു. നേപ്പാളിലെ രാജവാഴ്ച തകർത്തു. നേപ്പാളിനെ ഒരു ഫെഡറൽ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. ഇന്ന് നേപ്പാളിൽ പല പാർട്ടികൾ ചേർന്നുള്ള പാർലമെന്ററി സംവിധാനമാണ് ഉള്ളത്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റാണ്. അപ്പോൾ തന്നെ ഭരണാധിപൻ പ്രധാനമന്ത്രിയാണ്. ഫെഡറൽ സ്ട്രക്ചറിന് കീഴിൽ 7 പ്രൊവിൻസുകളായി രാജ്യം തിരിച്ചിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾക്ക് പുറമെ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ തികച്ചും അസ്ഥിരമാണ്. തുടർച്ചയായി മാറിമറിയുന്ന സർക്കാരും അഴിമതിയും സഖ്യകക്ഷികൾ തമ്മിലുള്ള അസ്വസ്ഥതകളും മൂലം ഭരണനിർവഹണം വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. നേപ്പാളിൽ സ്വാധീനമുണ്ടാക്കുവാൻ ഇന്ത്യയും ചൈനയും ഒരേപോലെ പരിശ്രമിക്കുന്നുമുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ കിടക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ നേപ്പാൾ വളരെ തന്ത്രപ്രധാന മേഖല കൂടിയാണ്. നേപ്പാളിലെ പ്രകൃതി വിഭവങ്ങളും നദികളും ജലവൈദ്യുത പദ്ധതികളും ആഗോള ശ്രദ്ധ തന്നെ ആകർഷിക്കുന്നുണ്ട്. എവറസ്റ്റ് കൊടുമുടി, ബുദ്ധന്റെ ജന്മദേശമായ ലുംബിനി, നിരവധി സൗന്ദര്യപൂർണമായ ട്രക്കിംഗ് റൂട്ടുകൾ എന്നിവ നേപ്പാളിനെ ഒരു ആഗോള വിനോദസഞ്ചാര ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നുണ്ട്.
സൗത്ത് ഏഷ്യയിലെ തന്നെ ഒരു ജനാധിപത്യ ഹിതപരിശോധനയായാണ് അന്താരാഷ്ട്രപരമായി നിലവിലെ പ്രക്ഷോഭങ്ങളെ നോക്കിക്കാണുന്നത്. നേപ്പാളിനെ കുറിച്ചും ചില രസകരമായ കാര്യങ്ങളും പങ്കുവയ്ക്കുവാനുണ്ട്. ഒന്ന്, ലോകത്ത് തന്നെ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഫ്ലാഗ് ഇല്ലാത്ത ഒരു രാജ്യമാണ് നേപ്പാൾ. രണ്ട് ത്രികോണ ഫ്ലാഗുകൾ ചേരുന്ന പതാക തന്നെ നേപ്പാളിനെ വേറിട്ട് നിർത്തുന്നു. രണ്ടാമത്തേത്, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. മൂന്നാമത്തേത്, ഗൗതം ബുദ്ധയുടെ ജന്മദേശമായ ലുംബിനി നേപ്പാളിലാണ്. നാലാമത്തേത്, നേപ്പാൾ ഇന്നും പിന്തുടരുന്നത് ബിക്രം സമ്പത്ത് കലണ്ടറാണ്. ജോർജിയൻ കലണ്ടറിന് 57 വർഷം മുൻപിൽ സഞ്ചരിക്കുന്ന ഒരു കലണ്ടറാണ് ഇത്. അഞ്ചാമത്തേത്, ധീരതയ്ക്ക് പേരുകേട്ട സ്ഥലം ആണിത്. ലോകത്തെ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു കൂട്ടം സൈനികരാണ് ഗൂർഖ സൈനികർ. ആറാമത്തേത്, നേപ്പാളിനൊരു സ്വാതന്ത്ര്യ ദിനം ഇല്ല. ഇന്ത്യയെ പോലെ നേപ്പാൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നില്ല. കാരണം നേപ്പാൾ പൂർണ്ണമായി ബ്രിട്ടീഷ് അധീനതയിൽ ആയിരുന്നില്ല. ഏഴാമത്തേത് സംസ്കാര സമ്പന്നതയാണ്. നേപ്പാളിൽ 120-ൽ പരം ഭാഷകൾ സംസാരിക്കുന്ന 120ഓളം ഗോത്ര വിഭാഗങ്ങൾ ഇന്നുമുണ്ട്. നേപ്പാളിന്റെ നിലവിലെ പ്രശ്നങ്ങളിലേക്ക് തിരികെ എത്താം. തലമുറയിലുണ്ടായ മാറ്റമാണ് ജെൻസി പ്രക്ഷോഭത്തിലൂടെ കാണുന്നത്. ആധുനിക ഭരണ സംവിധാനവും സുതാര്യതയും ദൃശ്യമാധ്യമ സ്വാതന്ത്ര്യവുമാണ് അവർ ആവശ്യപ്പെടുന്നത്. യുവജനങ്ങൾ സാമൂഹ്യ മാധ്യമത്തെ ജീവനാഡിയായി കാണുമ്പോൾ നേപ്പാളിലെ പഴയ നേതാക്കന്മാർ സാമൂഹ്യ മാധ്യമത്തെ ഒരു ഭീഷണിയായാണ് കാണുന്നത്. 1990-ലും 2006-ലും ഉണ്ടായതുപോലെ നേപ്പാളിലെ ജനാധിപത്യ സംവിധാനത്തിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരുവാൻ ഈ പ്രക്ഷോഭങ്ങൾക്ക് സാധിച്ചേക്കും. എന്നാൽ ഈ പ്രക്ഷോഭങ്ങളുടെ ചുവട് പിടിച്ച് രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി പോലുള്ള രാജഭരണ പിന്തുണ നൽകുന്നവർ രാജ്യത്തെ വീണ്ടും രാജഭരണത്തിലേക്ക് തള്ളിവിടുവാൻ നോക്കുന്നുണ്ട്. എന്നാൽ ജെൻസി പ്രക്ഷോഭകരെ സംബന്ധിച്ച് അവർ രാജഭരണത്തിനുള്ള ആവശ്യം ഉന്നയിക്കുന്നില്ല. ജനാധിപത്യത്തിലുണ്ടാകേണ്ട മാറ്റങ്ങളും ഭരണ സംവിധാനത്തിലെ സുതാര്യതയും അഴിമതിരഹിത ഭരണവുമാണ് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ. ഇടക്കാല സർക്കാർ രൂപീകരിക്കാനുള്ള ആലോചനകൾ നടക്കുകയാണ്. കുൾമാൻ ഗിസിംഗ്, സുശീല കർക്കി, ബലേന്ദ്ര ഷാ, ഹർക്ക സമ്പത്ത് തുടങ്ങിയുള്ളവരുടെ പേരുകൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ഒരു ഇടക്കാല ഗവൺമെന്റ് സ്ഥാപിക്കുന്നതോടെ പ്രക്ഷോഭങ്ങൾ ശാന്തമാകും. അഴിമതിരഹിത ഭരണത്തിനുള്ള ആവശ്യം നിലനിൽക്കെ ഭരണ സംവിധാനം കൂടുതൽ സുതാര്യമാകും. പാർലമെന്റിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. പ്രായമായവർ മാത്രം നേതൃത്വം നൽകുന്ന ഭരണ സംവിധാനത്തിലേക്ക് യുവജനങ്ങളുടെ പങ്കാളിത്തവും ജെൻസി ആവശ്യപ്പെടുന്നുണ്ട്. യുവാക്കളുടെ വിഷയം ആയ തൊഴിൽ, ജീവിത ചെലവ്, ഗവൺമെന്റിന്റെ സുതാര്യത എന്നിവ ഇനി കൂടുതൽ പ്രാധാന്യം നേടും. സോഷ്യൽ മീഡിയയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനവും നീക്കപ്പെടുകയും ഓൺലൈനിലൂടെയുള്ള സംഭാഷണങ്ങൾക്ക് സ്വാതന്ത്ര്യവും കൈവരിക്കും. മീഡിയയ്ക്ക് മേലുള്ള സെൻസർഷിപ്പ് കുറയും തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് ഈ പ്രക്ഷോഭം മൂലം ഉണ്ടാകുവാൻ പോകുന്നത്. നേപ്പാൾ എന്ന രാജ്യം ചെറുതാണെങ്കിലും ചരിത്രം കൊണ്ടും സംസ്കാരം കൊണ്ടും ധീരത കൊണ്ടും അവർ വലുതാണ്. കോളനിവൽക്കരണത്തെ തോൽപ്പിച്ചത് മുതൽ റിപ്പബ്ലിക് ആയതുവരെയും ലോകത്തെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മുതൽ ബുദ്ധന്റെ ജന്മസ്ഥലം വരെയും പ്രചോദനം നൽകുന്ന കഥകളുടെ നാടാണ് നേപ്പാൾ. ഇന്ന് നേപ്പാളിലെ യുവതലമുറ ദൃശ്യമാധ്യമ സ്വാതന്ത്ര്യത്തിനായി തെരുവിലിറങ്ങുമ്പോൾ ജനാധിപത്യത്തിലേക്കുള്ള യാത്ര ഇന്നും അവസാനിച്ചിട്ടില്ല എന്ന സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്.